മൂവാറ്റുപുഴയിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ രാഹുൽ കൺസ്ട്രക്ഷൻസ് ആൻഡ് രാഹുൽ ഗ്രാനൈറ്റ്സിന്റെ പുതിയ സംരംഭമായ സെന്റ് ജോർജ്ജ് പെട്രോളിയം പ്രവർത്തനമാരംഭിച്ചു. MC റോഡിൽ ഈസ്റ്റ് മാറാടിയിൽ പ്രവർത്തനം ആരംഭിച്ച സെന്റ് ജോർജ്ജ് പെട്രോളിയം മാത്യു കുഴൽനാടൻ MLA നാടിന് സമർപ്പിച്ചു.
മൂവാറ്റുപുഴയിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ രാഹുൽ കൺസ്ട്രക്ഷൻസിന്റെയും രാഹുൽ ഗ്രാനൈറ്റ്സിന്റെയും പുതിയ സംരംഭമായ സെന്റ് ജോർജ്ജ് പെട്രോളിയം MC റോഡിൽ ഈസ്റ്റ് മാറാടിയിൽ പ്രവർത്തനമാരംഭിച്ചു. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്യു കുഴൽനാടൻ MLA സെന്റ് ജോർജ്ജ് പെട്രോളിയം നാടിന് സമർപ്പിച്ചു.
രാജേട്ടനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര കാലമായി അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ്. എനിക്കേറെ സന്തോഷമുള്ളൊരു കാര്യം, ഒരാളുടെ ഒരു ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കൊണ്ട് വലിയ നിലയിൽ ഉയർന്നു വരാൻ സാധിച്ചപ്പോൾ അതിന്റെ വലിയ ഒരു പങ്ക് നാടിനുകൂടി ഗുണകരമാവുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങളും അദ്ദേഹത്തിന്റെ ഇനീഷ്യേറ്റീവ്സും ഒക്കെ ധാരാളമായി നാട്ടിൽ ചെയ്തിട്ടുണ്ട്. വികസന പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിലും കോൺട്രാക്ടിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാ നിലയ്ക്കും നാടിനോട് ചേർന്ന് നിന്ന് വളർന്ന ഒരു വ്യക്തിത്വമാണ് രാജേട്ടൻ. നമ്മൾ ഒരുപാട് പേരുടെ വളർച്ച കണ്ടിട്ടുണ്ടെങ്കിലും അവർ പലരും നാട്ടിൽ നിന്നും പോയി അല്ലെങ്കിൽ നാടുമായി ആ ഒരു വേരുബന്ധം മാത്രം നിലനിർത്തി മറ്റ് പ്രദേശങ്ങളിലും മറ്റ് ഭാഗങ്ങളിലും ഒക്കെ അവരുടെ ബിസിനസ് പടർന്ന് പന്തലിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഏറ്റവും ഒടുവിലായി ഇതുപോലെ ഇത്രയും വിസ്തൃതിയുള്ള ഇത്രയും വിശാലമായ ഒരു പമ്പ് കൂടി നാട്ടിൽ തുടങ്ങിക്കൊണ്ട് ഒരു സ്റ്റെപ്പ് കൂടി വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ലെഗാസി മുമ്പോട്ട് കൊണ്ടുപോകാൻ കുട്ടികൾക്കും പിള്ളേർക്കും കുടുംബത്തിനും കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. തീർച്ചയായിട്ടും ഇവിടെ ബേബിച്ചേട്ടൻ സൂചിപ്പിച്ച പോലെ കേവലം ഒരു ബിസിനസ് അല്ലെങ്കിൽ കേവലം ഒരു കച്ചവടക്കാരൻ എന്നതിലപ്പുറത്തേക്ക് ഈ നാട്ടിലുള്ളവരോടുള്ള അദ്ദേഹത്തിന്റെ ഒരു ആത്മബന്ധമാണ് ഇന്ന് നമ്മളിവിടെ കാണുന്നത്.
ഈസ്റ്റ് മാറാടി മുസ്ലിം പള്ളിക്ക് സമീപമാണ് പുതിയ Indian oil corporation petrol pump പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കൂത്താട്ടുകുളത്തിനും മൂവാറ്റുപുഴയ്ക്കുമിടയ്ക്ക് ഈസ്റ്റ് മാറാടി കേന്ദ്രീകരിച്ച് പെട്രോൾ പമ്പ് വേണമെന്ന പ്രദേശവാസികളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായിരിക്കുന്നത്. പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് പുറമെ സൗജന്യ എയർ നൈട്രജൻ ഫില്ലിംഗും ഇവിടെ നിന്ന് ലഭ്യമായിരിക്കും. വ്യവസായത്തേക്കാൾ ഉപരി നാടിന് ചെയ്യുന്ന ഒരു സേവനമായാണ് പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം തുടരുകയെന്ന് രാഹുൽ കൺസ്ട്രക്ഷൻസ് ഉടമ രാജു ചാക്കോ പറഞ്ഞു.
രാഹുൽ കൺസ്ട്രക്ഷൻ എന്ന പ്രസ്ഥാനത്തിൻ്റെ സഹോദര സ്ഥാപനമാണിന്ന് മാറാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള സെന്റ് ജോർജ്ജ് പെട്രോളിയം എന്ന സ്ഥാപനം. സ്വന്തം നാട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു വ്യവസായത്തേക്കാൾ കൂടുതൽ സേവനം കൂടിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് എല്ലാവരോടും നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് ഈ സംരംഭം എല്ലാവരെയും സഹകരണം പ്രതീക്ഷിച്ച് കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Indian Oil Corporation retail sales head B Arunkumar ആദ്യ വിൽപ്പന നിർവഹിച്ചു.
മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Aji Saju, Indian Oil Corporation assistant manager S Ramesh Nayak, ward member Jibi Abraham, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കോൺഗ്രസ് മണ്ഡലം president Sabu John, CPIM Maradi local secretary M N. Murali, managing director Rohit Raj തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.